Again, a very hearty welcome to press, media, and all our distinguished guests, our celebrities, to myG Mass Onam Season 3 Unveiling as well as the Press and Media Conference 2025. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഓരോരുത്തരെയായിട്ട് ഈ ഒരു സ്റ്റേജിലേക്ക് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ആ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, with immense pride and pleasure, let's welcome none other than the very face of myG, someone who has made this brand well known, not just across Kerala, but across South India. ഏറ്റവും പ്രിയപ്പെട്ട ഡിജിറ്റൽ അപ്ലയൻസസ് ആൻഡ് ഗാഡ്ജറ്റ്സ് നെറ്റ്വർക്കായ മൈജിയുടെ Chairman and Managing Director, let's welcome Mr. A.K. Shaji to join us on stage. കൃത്യമായ ഒരു കൈയടിയോടെ നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മലയാളികൾക്ക് ഏറ്റവും അഭിമാനമാകുന്ന ഒരു നാമധേയം ശ്രീ A.K. Shaji, Chairman and Managing Director, myG India Private Limited. A very hearty welcome, sir. അതോടൊപ്പം തന്നെ നമുക്ക് ഇനിയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ ബ്രാൻഡ് അംബാസിഡേഴ്സിനെയാണ്. ഇൻട്രഡക്ഷന്റെയും ആമുഖത്തിന്റെയും ഒന്നും ആവശ്യമില്ലാതെ തന്നെ മലയാളം കൃത്യമായ കൈയടിയോടെ here comes the brand ambassadors of A very hearty welcome, Manju Chechi and Tovino, നമ്മുടെ myG Onam Mass Awesome Season 3ലേക്ക്. And അതോടൊപ്പം തന്നെ a very special person, നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന സീസൺ 3യുടെ ഏറ്റവും ഗംഭീരമായ ഒരു സർപ്രൈസ്, ആ ഒരു സർപ്രൈസിന്റെ അമരക്കാരനായ let's welcome Jis Joy, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ, അതോടൊപ്പം തന്നെ മൈജിയുടെ എല്ലാ ഓണം TVCസും നമ്മുടെ എല്ലാ കൊമേഴ്ഷ്യൽസിന്റെയും അമരക്കാരനായ ശ്രീ ജിസ് ജോയ്, എല്ലാവരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദിവസത്തിന്റെ ഏറ്റവും ആദ്യത്തെ ചടങ്ങാണ്. മൈജി ഓണം എന്നും മാസ് ഓണം തന്നെയാണ്. നമുക്ക് നോക്കാം, സീസൺ 1 കഴിഞ്ഞു, സീസൺ 2 കഴിഞ്ഞു, ഇന്ന് നമ്മൾ കൊടിയേറാൻ പോകുന്ന season 3. Yes, everyone, let me welcome all our guests and celebrities and our brand ambassadors together for the grand unveiling ceremony of myG Onam Mass Onam Season 3 logo revealing ceremony. ആ ഒരു ചടങ്ങിലേക്ക് എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്യുന്നു. We will now do the unveiling ceremony, everyone. Over. All of you, we will now have the logo. Season 3യുടെ logo ആണ് ആദ്യമായിട്ട് ഈ ഒരു വേദിയിൽ വെച്ച് അൺവീൽ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം, മൂന്നാമത്തെ സീസണിലേക്ക് എത്തി നിൽക്കുമ്പോൾ മൈജിയുടെ mass Onam logo on the count of three, three, two, one. Everyone, here we go. This is a myG Onam Mass Onam Season 3's official logo. അതിനുശേഷം നമുക്ക് ഈ ഒരു സീസൺ 3യുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. And for that, requesting all the dignitaries to kindly unveil the cloth that we have for the offers. ഗംഭീരമായ സീസൺ 2-ന്റെ വിജയത്തിന് ശേഷം ഇതാ സീസൺ 3യുടെ ലോഗോ അൺവീലിംഗിന് ശേഷം let's see what offers have we got. 3, 2, 1, here we go. 25 കോടി വില മതിക്കുന്ന സമ്മാനങ്ങളുമായിട്ട് സീസൺ 3-യിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു മൈജി ഓണം മാസ് ഓണം. എല്ലാ വിശിഷ്ട വ്യക്തികളും, ഷാജിക, ടൊവിനോ, മഞ്ജു ചേച്ചി ആൻഡ് ജിസ് ജോയ് സ്റ്റേജിന്റെ സെന്ററിലേക്ക് വന്ന് നിൽക്കാം please. Yes, and can we have ഈ രണ്ട് കട്ടൗട്ട്സും ഇപ്പോൾ സ്റ്റേജിലേക്ക് ഫ്രണ്ടിലേക്ക് വെക്കും. And all of you together, please. ഒട്ടനവധി പുതുമകളുമായിട്ട്, കൈ നിറയെ എല്ലാവർക്കും പ്രിയപ്പെട്ട സമ്മാനങ്ങളുമായിട്ട്, 25 കോടിയുടെ ഗ്രാൻഡ് സമ്മാനങ്ങളുമായിട്ട് ഇതാ മൈജി ഓണം മാസ് ഓണം ഇവിടെ തിരി തെളിയുന്നു. That is indeed a beautiful photo. നമ്മുടെ ബ്രാൻഡ് അംബാസിഡേഴ്സും ചെയർമാനും എല്ലാവരും ചേർന്നിട്ട് മൈജിയുടെ ഈ സീസൺ 3യുടെ മാസ് ഓണം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. മൈജിയുടെ എല്ലാ ഷോറൂമിലും ഇന്ന് തൊട്ട് ഈ ഒരു ഓഫേഴ്സ് അവൈലബിൾ ആണ്. Alright, thank you so much, everyone. And now Shajika, Manju ചേച്ചി, ടൊവിനോ ആൻഡ് ജിസ് ജോയ്, നമ്മുടെ പ്രസ് ആൻഡ് മീഡിയ കോൺഫറൻസിലേക്കാണ് നമ്മൾ ഇനിയും പോകാൻ പോകുന്നത്. So all of you, please take the seats at the center of the stage. Press and media, please be ready. ഓണവിപണിയിൽ മൈജി പ്രതീക്ഷിക്കുന്നത് എന്തെല്ലാം? കേരളം ഉറ്റുനോക്കുന്ന മൈജിയുടെ സമ്മാനങ്ങൾ എന്തെല്ലാം? മൈജിയുടെ ഭാവി പദ്ധതികൾ തുടങ്ങിയവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു press meet. So once again, extending a very hearty welcome to press and media, and thank you so much for joining, everyone. So to take over the press meet, may I ask Shajika, Shri A.K. Shaji, Chairman, Managing Director, to kindly do the chairman's address, please.
എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ. എനിക്ക് തോന്നുന്നത് 3 വർഷങ്ങൾക്ക് മുമ്പാണ് എനിക്ക് കൊച്ചിയിൽ ഇങ്ങനെ പ്രസ് മീറ്റ് നമ്മൾ നടത്തിയത്. കൂടുതലും കോഴിക്കോടാണ് നമ്മൾ പ്രസ് മീറ്റ് നടത്താറ്. മൈജിയുടെ വളർച്ചയിൽ ഒരുപാട് പങ്കുവഹിച്ച ആൾക്കാരാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ എല്ലാ മീഡിയ സുഹൃത്തുക്കളോടും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളും എൻ്റെ പാർട്ട്നേഴ്സാണ്. Thank you very much.
ഇന്ന് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ ഒരുപാട് സന്തോഷം മൈജിക്കുണ്ട്. അത് നിങ്ങളെയും നമ്മുടെ കസ്റ്റമേഴ്സിനെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് മൈജിക്ക് 20 വയസ്സ് തികയാണ്. അതിൻ്റെ ഒരു ആഘോഷത്തിലാണ്. അതിൻ്റെ ഒരു ആഘോഷം നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കസ്റ്റമേഴ്സിനോട് ഒരുമിച്ച്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഈ ഫിനാൻഷ്യലിൽ 32 ഷോറൂമിലധികം തുറക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഈ മാസം ഓഗസ്റ്റിൽ 11ഓളം ഷോറൂം പുതിയത് വരുന്നുണ്ട്. ഇപ്പൊ കേരളത്തില് 140ഓളം ഷോറൂം ഓണത്തിന് മുമ്പായിട്ട് മൈജിക്ക് ഉണ്ടാവും. ഈ വർഷം ഈ ഫിനാൻഷ്യൽ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് 5000 കോടി വിറ്റുവരവുള്ള ഒരു കമ്പനിയാക്കി മാറ്റുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഡയറക്റ്റ് ആൻഡ് ഡയറക്റ്റുമായിട്ട് ഏകദേശം ഒരു 3000, 3500 പേർക്ക് ഈ വർഷവും ജോലി കൊടുക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു സന്തോഷം കൂടെ. നെക്സ്റ്റ് സന്തോഷം എന്താണെന്ന് വെച്ചാൽ മൈജി ഓണം മാസ് സീസൺ 3 കഴിഞ്ഞ 2 വർഷമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ മൈജിയുടെ എല്ലാ കസ്റ്റമേഴ്സും വളരെ ആഘോഷമാക്കിയ ഓണം സീസൺ ആയിരുന്നു. ഓണം ഫെസ്റ്റിവൽ വളരെ ഗംഭീരമായിട്ട് കേരളത്തിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്ത വലിയ ഗിഫ്റ്റുകൾ മൈജിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും നിങ്ങളുടെ 20-ാം ആനിവേഴ്സറി ഒക്കെ പ്രമാണിച്ച് കേരളത്തിൽ അതൊക്കെ മുകളിലായിട്ട് കഴിഞ്ഞ 2 വർഷം കൊടുത്തതിനേക്കാട്ടിലൊക്കെ മുകളിലായിട്ട് ഇന്നുവരെ ആരും കൊടുക്കാത്ത അത്രയും വലിയ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. 25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. അതിലെടുത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. 25 കാറുണ്ട്, 60 ഇന്റർനാഷണൽ ട്രിപ്പുകളുണ്ട്, 30 ബൈക്കുകളുണ്ട്, 30 സ്വർണ്ണ നാണയങ്ങളുണ്ട്, ഡെയിലി 1 ലക്ഷം വീതം ഡെയിലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കമ്പനി ഓഫറുകൾക്ക് പുറമെയാണ്. മൈജി മാത്രം കൊടുക്കുന്ന സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ്. നിരവധി ഓഫറുകൾ ഈ പ്രാവശ്യം ബ്രാൻഡുകൾ കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെയാണ് മൈജി ഇത്രയും വലിയ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഇതിനു പുറമെ ഈ ഓണം സീസണിൽ എല്ലാ പർച്ചേസിനും ഷുവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 6 മുതൽ 100% വരെ ഡിസ്കൗണ്ടുകളും കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇന്ന് വരെ കൊടുക്കാത്തതാണ്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. അപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രസ് മീറ്റ് നടത്തുന്നത്. അതിൻ്റെ അടുത്തൊരു സന്തോഷം വെച്ചാൽ 2017 മുതൽ നമ്മുടെ കൂടെ ലാലേട്ടനുണ്ട്. 2021 മുതൽ മഞ്ജു ഞങ്ങളെ കൂടെയുണ്ട്. 2025-ല് നമ്മുടെ സൂപ്പർ ഹീറോ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എല്ലാം എല്ലാമായ ടോവിയും നമ്മുടെ ഫാമിലിയിലേക്ക് വന്നതാണ്. അതിൻ്റെ ഒരു സന്തോഷം കൂടെയാണ്. അപ്പോൾ മൈജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഞങ്ങൾ കേരളത്തിന്റെ പുറത്തേക്ക് മംഗലാപുരം, ഉടുപ്പി 4 ഡിസ്ട്രിക്റ്റിലേക്ക്, കർണാടകയിലെ 4 ഡിസ്ട്രിക്റ്റിലേക്ക് ഈ ഫിനാൻഷ്യലിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം വലിയ സന്തോഷങ്ങൾ നിങ്ങളെ അറിയിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you, thank you very much.
Thank you.
Shaji ഇവിടെ പറഞ്ഞതുപോലെ മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ വളരെ വലുതാണ് ഏതൊരു സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷന്റെയോ വളർച്ചയിലും യാത്രയിലുമൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക്, എനിക്കും മൈജി ഫാമിലിക്കും ഒക്കെ തരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ആത്മാർത്ഥമായ നന്ദി ആദ്യം തന്നെ പറയുകയാണ്. ഇതിന്റെ മറ്റ് ടെക്നിക്കലായിട്ടുള്ള വശങ്ങളൊക്കെ ഇവിടെ വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ വിവരം കിട്ടിക്കാണും. എനിക്ക് എൻ്റെ ഒരു കൂടുതൽ സജീവമായിട്ടുള്ള ഒരു പങ്കാളിത്തം ഇതിന്റെ ക്രിയേറ്റീവ് സൈഡിലാണ്. പ്രത്യേകിച്ച് ഇതിന്റെ പരസ്യ ചിത്രങ്ങളിലൊക്കെ എല്ലാവരും കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് മൈജി ഫാമിലിയുടെ ഒരു വളരെ അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു അംഗമാണ് ഞാൻ. എപ്പോഴും എന്നെ പോലെയുള്ള കലാകാരന്മാർക്ക് ഒരു ഇന്ററാക്ട് ചെയ്യാൻ ഏറ്റവും സന്തോഷം വരുന്നത് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടീം അപ്പുറത്ത് നിൽക്കുക എന്നൊരു സാഹചര്യം വരുമ്പോഴാണ്. അപ്പൊ ഇവിടെ മൈജി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു മൂല്യം എന്ന് പറയുന്നത് ഈ ഒരു ടീമിലുള്ള ഒരു കൂട്ടായ്മ, ഒരു ഒരുമ തന്നെയാണ്. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഷാജി ഒരു ഫാമിലിയിലെ അംഗങ്ങളെ പോലെയാണ് മൈജി ഗ്രൂപ്പിലെ ഓരോരുത്തരെയും കാണുന്നതും അവരുമായിട്ട് ഇടപഴകുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ തന്നെ, അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ കാണുമ്പോൾ തന്നെ ആ ഒരു ബിസിനസ്സിലുള്ള ഒരു സത്യസന്ധതയും ഒരു എത്രമാത്രം നന്മ അതിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിക്കാറുണ്ട്. അപ്പൊ ഒരുപാട് വളരെ സജീവമായിട്ട് ഈ മൈജി ഫാമിലിയിൽ നിൽക്കുന്ന ഒരു അംഗങ്ങളുണ്ട്. എല്ലാവരെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഞാൻ കൂടുതലും എല്ലാവരുമായിട്ടും ഇടപഴകാറുള്ളത് പരസ്യ ചിത്രങ്ങളുടെ സമയത്തും അതേപോലെ ഷൂട്ടിങ്ങിന്റെ സമയത്തും ഉദ്ഘാടനങ്ങളുടെ സമയത്തും ഒക്കെയാണ്. അപ്പൊ എപ്പോഴും വളരെ ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധമാണ് ഞങ്ങളൊക്കെ തമ്മിലുള്ളത്. അപ്പൊ ഇവരൊക്കെ തമ്മിലുള്ള ഒരു കൂട്ടായ്മ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള വളരെ ശക്തമായ ഒരു യാത്രയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിനിയും ഒരുപാട് കെട്ടുറപ്പോടെ മുന്നോട്ട് പോകട്ടെ, അതിൽ ചേർന്ന് നിൽക്കാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതിന്റെ പരസ്യ ചിത്രങ്ങളുടെ ചിത്രീകരണം ഇവിടെ വേദിയിലിരിക്കുന്നുണ്ട് ജിസ് ജോയ്. അപ്പൊ വളരെ രസമാണ്. എനിക്ക് സിനിമകളിൽ ജിസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ പരസ്യ ചിത്രങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, അതായത് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഒരുപാട് ഷൂട്ട് ചെയ്യാനുണ്ടാവും, പക്ഷെ വളരെ കൃത്യമായ പ്ലാനിങ്ങോടെ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മളെ അതിന്റെ ഒരു സ്ട്രെസ്സും അറിയിക്കാതെ ഏറ്റവും സുഗമമായിട്ട് എത്ര ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും എത്ര ഫിലിംസ് ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിലും ഏറ്റവും സുഗമമായിട്ട് അതിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ പറ്റുന്നൊരു സംവിധായകനാണ് ജിസ്. അപ്പൊ ജിസിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് എപ്പോഴും ഒരു പ്ലഷറാണ്. ഈ മൈജിയുടെ പരസ്യ ചിത്രങ്ങളിലാണ് എനിക്ക് അധികവും സന്തോഷം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ മിസ്റ്റർ ടൊവിനോ തോമസ് ഇപ്പൊ പുതിയതായിട്ട് മൈജി ഫാമിലിയിലേക്ക് വന്ന് ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് വലയത്തിൽപ്പെട്ട രണ്ടുപേരാണ് ഞാനും ടൊവിയും. അപ്പൊ ടൊവിയുടെ കൂടെ എപ്പോഴും സമയം സ്പെൻഡ് ചെയ്യാനും സിനിമകളിൽ അഭിനയിക്കുമ്പോഴും, ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മളൊരു പരസ്യത്തിൽ ഒന്നിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള രസങ്ങളും സന്തോഷങ്ങളും ഒക്കെ എനിക്ക് തന്നത്, അതിനൊരു കാരണമുണ്ടായത് മൈജി കാരണമാണ്. അപ്പൊ മൈജി ഫാമിലിയോടും മൈജി എന്ന പ്രസ്ഥാനത്തോടും ഉള്ള എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഓണക്കാലമാണ്. ഈ പറഞ്ഞതുപോലെ മറ്റെങ്ങുമില്ലാത്ത തരത്തിലുള്ള വലിയ ഓഫറുകളും ഒരുപാട് ഇപ്പം നമ്മുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് നമുക്ക് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും ഈസി ആയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് പോലെ അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷൻ പ്ലാൻസും അതിനെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും അതിൻ്റെ എത്ര കാലം കഴിഞ്ഞാലും തിരിച്ചെടുക്കുക, അതിൻ്റെയുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ സാധിക്കും. അപ്പോൾ അത്രയും വളരെ ജനപ്രിയമായി ജനങ്ങൾക്ക് വിശ്വാസ്യത തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കാൻ ഞാൻ എന്നും അഭിമാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരാളാണ്. എനിക്കും ആദ്യം പറഞ്ഞതുപോലെ തന്നെ എനിക്കും മൈജിക്കും നൽകുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകളും അറിയിക്കുന്നു. ആരോഗ്യവും മനസ്സമാധാനവുമുള്ള ഒരു പുതിയ വർഷമാവട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you Manju. നമ്മൾ ഈ പറഞ്ഞ ഓഫേഴ്സുകളൊക്കെ തന്നെ ഞങ്ങൾ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് 45 ദിവസം കൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. 6 മാസം ഒരു വർഷം കൊണ്ടൊന്നല്ല, 45 ഡേയ്സ് കൊണ്ട്. ഈ സമ്മാനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ സാക്ഷിയാണ്, എല്ലാ മീഡിയ സുഹൃത്തുക്കളും സാക്ഷിയാണ്. ഇപ്പൊ ഈ വർഷവും നമ്മൾ കൊടുക്കുന്ന ഈ ഇത്രയും പറഞ്ഞ ഗിഫ്റ്റുകളൊക്കെ തന്നെ 45 ദിവസം കൊണ്ട് ഞങ്ങൾ നറുക്കെടുത്തിട്ട് കസ്റ്റമേഴ്സിന് അതിൻ്റെ ഡാറ്റ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു highlight.
Thank you so much Manju ചേച്ചിയുടെ ഹൃദ്യമായ വാക്കുകൾക്കും. അതോടൊപ്പം തന്നെ ഷാജിക്ക വീണ്ടും വീണ്ടും ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മൈജി. 2025-ലെ മൈജിയുടെ പുത്തൻ താരമുഖം ശ്രീ ടൊവിനോ തോമസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നിട്ടുള്ള മൈജിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും, ഒപ്പം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ 2025-ലാണ് ഒഫീഷ്യലി മൈജിയുടെ ബ്രാൻഡ് അംബാസഡർ ആവുന്നുള്ളൂ എന്നേ ഉള്ളൂ. പക്ഷെ ഞാനൊരു 2019-ലാണ് ആദ്യമായിട്ട് കോട്ടയത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കുറേ ഉദ്ഘാടനങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ഒഫീഷ്യലി ഒരു ബ്രാൻഡ് അംബാസഡർ ആയി ഇപ്പോൾ ഞാൻ ഈ വർഷം മുതലാണ് ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. പക്ഷെ ഓൾറെഡി ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മൈജി എന്നല്ലാതെ ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള മൊബൈൽസ് ആണെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഒക്കെ ഞാൻ മൈജിന്ന് തന്നെയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതിനൊരു ഒഫീഷ്യൽ ആയിട്ട് ഇങ്ങനെ ഒരു അസോസിയേഷൻ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാകുന്നു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷം. പിന്നെ നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞ പോലെ ഞാനും മഞ്ജു ചേച്ചി കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളും ഞങ്ങളുടെ ഒരു സംഘം ആൾക്കാരുണ്ട്. ഞങ്ങളെപ്പോഴും ദിവസേന എന്ന പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന അങ്ങനെ കുറച്ച് പേരുണ്ട്. അങ്ങനെ ഒരു അപ്പോ മഞ്ജു ചേച്ചിയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് ഇതിന്റെ മൈജിയുടെ തന്നെ ഉദ്ഘാടനങ്ങൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി പരസ്യചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിക്കുന്നു. ഇനി തുടർന്ന് രണ്ടുപേരും ഈ ബ്രാൻഡ് അംബാസഡർ സ്ഥാനത്ത് ഉണ്ടാവുന്നു. പുള്ളിയുടെ അസോസിയേഷനും ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ജിസേട്ടനായിട്ട് ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ സിനിമ ചെയ്യണം സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ സിനിമ സംഭവിക്കും തീർച്ചയായിട്ടും. അതല്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു പരസ്യചിത്രത്തിന് വേണ്ടിയിട്ടെങ്കിലും ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ എന്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഷാജിക്കും ഞാനും ഇങ്ങനെ ഒരു ഈ ഒരു ബിസിനസ് പരമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ അതിന്റെ ബ്രാൻഡ് അംബാസഡറും പുള്ളി മൈജിയുടെ മുതലാളിയുമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു ബന്ധത്തിനപ്പുറത്ത് ഞങ്ങള് വീട്ടുകാർ തമ്മിലും നല്ല അടുപ്പമാണ്. ഇപ്പൊ ഈ ഇങ്ങനെ ബ്രാൻഡ് അംബാസഡർ സംസാരമൊക്കെ ഉണ്ടാവുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഷാജിക്ക എൻ്റെ വീട്ടിൽ വരികയും എന്നെക്കാളും എൻ്റെ അപ്പനൊക്കെ ആയിട്ടാണ് ഇപ്പൊ സൗഹൃദം, എൻ്റെ അപ്പനും ചേട്ടനൊക്കെ ആയിട്ടാണ് കൂടുതൽ സൗഹൃദം. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് ഒരു ദിവസം ഷാജിക്കയുടെ വീട്ടിലും പോയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ എൻ്റെ കുടുംബത്തിനോട് ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ആളാണ് ഞാൻ. എനിക്ക് അവരില്ലാതെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല. എൻ്റെ ഫുൾ ഫാമിലി, ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യയും മക്കളും മാത്രമല്ല, എൻ്റെ ചേട്ടനും ചേച്ചിയും അപ്പനും അമ്മയും എല്ലാവരുമായിട്ടുള്ള അവരാണ് എന്നെ എപ്പോഴും റൂട്ടഡാക്കി നിർത്തുന്നതും എൻ്റെ എല്ലാ ശക്തിയും എൻ്റെ എല്ലാ എന്താ പറയുക അടിസ്ഥാനവും എല്ലാം അവിടെ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് ഷാജിക്കയായിട്ട് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഷാജിക്കയുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം സഹോദരങ്ങളുമായിട്ടും അദ്ദേഹത്തിൻ്റെ ഉമ്മയായിട്ടൊക്കെയുള്ള ആ ഒരു അടുപ്പമൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന റിലേറ്റബിൾ, എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നുകയും ചെയ്തു. അതിൻ്റെയും കൂടെ ആയിരിക്കും കുറച്ചും കൂടെ കൂടുതൽ അടുപ്പം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ 2019 മുതൽ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്തപ്പോൾ മുതൽ എൻ്റെ ഐശ്വര്യത്തിന്റെ കുറച്ചൊക്കെ മൈജിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒഫീഷ്യലി ഇങ്ങനെ ബ്രാൻഡ് അംബാസഡർ ആയ സ്ഥിതിക്ക് ആ ഐശ്വര്യം മുഴുവനായിട്ട് അങ്ങോട്ട് കിട്ടട്ടെ. മൈജി ഇപ്പോൾ ഉള്ളതിൽ നിന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ വളർച്ച കുറച്ചും കൂടെ വേഗത്തിലാവട്ടെ, കുറച്ചും കൂടെ വലിയ വളർച്ചയാവട്ടെ. അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് സന്തോഷം. ഒപ്പം പ്രിയപ്പെട്ട നാട്ടുകാർക്കാണെങ്കിലും കുറേ നല്ല ഓഫറുകളും വിലക്കുറവും സമ്മാനങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ആണെങ്കിലും കിച്ചൺ അപ്ലയൻസസ് ആണെങ്കിലും എന്താണെങ്കിലും അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാനും അതോടൊപ്പം അതിൽ നിന്ന് കിട്ടുന്ന സമ്മാനങ്ങൾ കൊണ്ട് ഇന്റർനാഷണൽ ട്രിപ്പോ കാറോ ബൈക്കോ ഒക്കെ നിങ്ങൾക്ക് പരമാവധി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്താനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും മാത്രം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്കും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much.
Thank you so much, Shri Tovino. അദ്ദേഹം പറഞ്ഞ പോലെ മൈജിയുടെ ആ ഒരു ഓണത്തിന്റെ ഐശ്വര്യവും നമ്മളുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ വീടുകളിലേക്ക് മൈജിയുടെ ആഡ്സ് ആയിക്കോട്ടെ, കൊമേഴ്ഷ്യൽസ് ആയിക്കോട്ടെ, ഓണം ഫിലിംസ് ആയിക്കോട്ടെ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ജു ചേച്ചിയും ടോവിനോയും ഒക്കെ നമ്മുടെ മുന്നിൽ എത്തിക്കുന്ന, അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന the man himself Jis Joy ആണ് നമ്മളോട് ഇനി സംസാരിക്കാൻ പോകുന്നത്. Over to you, sir.
നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയാണ് ഇത്രയും വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ കൂടെ ഇരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമാണ്. അതായത് ഞാനിപ്പോൾ സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയിട്ട് 12 വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ആഡ് ഫിലിമിൽ, പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ തുടങ്ങിയിട്ട് 20 വർഷമായി. അപ്പോൾ ഇതിൽ എന്നെ പോലെ തന്നെ ഒത്തിരി ബ്രാൻഡുകളുടെ വളർച്ച ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള, അവസരം കിട്ടിയിട്ടുള്ളവരാണ് എൻ്റെ മുൻപിലിരിക്കുന്നവരും. നമുക്കറിയാം ഒരു ബ്രാൻഡിങ്ങനെ വളരുന്നത്. ഈ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ മിന്നൽ മുരളിയെ നമുക്ക് ഇഷ്ടപ്പെടുന്നത് എവിടെയോ മുരളിയെ നമുക്ക് ഇഷ്ടപ്പെട്ടു, മുരളി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ മുരളി ചെയ്യുന്നതെല്ലാം നമുക്ക് ഇഷ്ടപ്പെടും എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പൊ കന്മദത്തിൽ മഞ്ജു അവതരിപ്പിച്ച കഥാപാത്രത്തോട് നമുക്കൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിനിമ സേഫാണ്. ആ പ്രധാന കഥാപാത്രത്തോടുള്ള ഇഷ്ടമാണ് ഒരു സിനിമയെ നമ്മുടെ പ്രിയപ്പെട്ട സിനിമയാക്കുന്നത്. എനിക്ക് പലപ്പോഴും പല ബ്രാൻഡുകൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു ബ്രാൻഡിനോട് എന്തോ ഒരു കാരണം കൊണ്ട് നമുക്കൊരു ഇഷ്ടവും അടുപ്പവും തോന്നും. ആ അടുപ്പം തോന്നി മലയാളികൾക്ക് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 140 സ്റ്റോറുകൾ ഈ കേരളത്തിൽ 14 ജില്ലകളിലായിട്ട് തുറന്ന് സക്സസ്ഫുള്ളി പ്രവർത്തിക്കുന്നു. ഇനിയും ഇനിയും പുതിയ ബ്രാൻഡ്, പുതിയ ഷോറൂമുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ആ ബ്രാൻഡ് നമ്മുടെ ഉള്ളിൽ കയറി പറ്റി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അവിടെയാണ് മൈജി വേറിട്ട് നിൽക്കുന്നത്. ഒരു പരസ്യചിത്ര സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയേണ്ടത് അതാണെന്ന് എനിക്ക് തോന്നുന്നു. മൈജി വേറിട്ട് നിൽക്കുന്നത്, ഈ ചുരുങ്ങിയ നാൾ കൊണ്ട് ഇത്രയും ഹൈ ഫ്ലൈയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മൈജി കൊടുക്കുന്ന ഓഫേഴ്സും മൈജിയുടെ ഡീലിങ്സും മൈജിയുടെ സർവീസും ആണ്. പിന്നെ നമുക്കറിയാം, ആളുകൾ കാണാൻ പോകുന്ന ഏതൊരു കലാസൃഷ്ടി ഒരുക്കുമ്പോഴും അതിന്റെ സംവിധായകന് ഒരു കിക്ക് ഉണ്ടാവും, ഒരു ട്രിപ്പ് ഉണ്ടാവും, ഒരു പാഷൻ ഉണ്ടാവും. അതിന്റെ പൂർണ്ണമായ അവസ്ഥയിലാണ്, സമ്പൂർണ്ണമായ സംതൃപ്തിയിലാണ് മൈജിയുടെ ഓരോ പരസ്യം ചെയ്യുന്നത്. നമുക്കറിയാം, അത്രയേറെ ആളുകൾ അത് കാണാൻ പോവാണ്, അത്രയേറെ ആസ്വദിച്ചിട്ടാണ് ഓരോ പരസ്യം ചെയ്യുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ ഈ പരസ്യത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. മൈജിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഷാജി സാറാണ്. ഷാജി സാറിനൊപ്പം നിൽക്കുന്ന ഒരു ശക്തമായ ടീമുണ്ട്. പലപ്പോഴും ഞങ്ങൾ ആഡ് ഫിലിംസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചില ക്ലയൻസ് നമ്മളോട് പറയുന്നത് എങ്ങനെയാണ്, നമുക്ക് നല്ലൊരു പരസ്യം എടുത്തു തരണം എന്ന് പറയും. പക്ഷെ എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പല ക്ലയൻസിനും പറഞ്ഞുതരാൻ പറ്റാറില്ല. പക്ഷേ മൈജിയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മൈജിക്ക് കൃത്യമായ ദിശാബോധമുണ്ട്. എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഇത്തവണത്തെ പരസ്യത്തിന്റെ ഹുക്ക് എന്താണ്, എന്താണ് ആളുകളിലേക്ക് എത്തേണ്ടത്, അതൊരു ചിരിയാണോ, അതൊരു സന്തോഷമാണോ, എന്താണ് അതിന്റെ ഹാപ്പിനെസ്. ആ കൃത്യമായ ബ്രീഫിങ്ങിലൂടെയാണ് ഓരോ തവണയും മൈജിയുടെ പരസ്യം നന്നാവുന്നുണ്ടെങ്കിൽ അത് നന്നാക്കാൻ സാധിച്ചിട്ടുള്ളത്. മൈജി ഷായി സാറും ഷായി സാറിന്റെ ഫാമിലിയും മകനും ഇവിടെ എത്തിയിട്ടില്ല, പിന്നെ ടീമും, പിന്നെ ഓഫ് കോഴ്സ് തവണ മൈത്രി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അഡ്വർടൈസിങ് ഏജൻസി തന്ന സപ്പോർട്ട് എല്ലാം മുമ്പിൽ ഇരിപ്പുണ്ട്. ചെറിയ സപ്പോർട്ടല്ല, അത്രയേറെ എന്നെ ഒപ്പം നിന്ന്. ഞാൻ ആ ആഡിന്റെ പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്കെല്ലാം മെസ്സേജ് അയച്ചു. It's a team effort, it's a group effort. Individual ആയിട്ടുള്ള ഒരു മെറിറ്റും അല്ല നന്നാവുമ്പോൾ. നമ്മൾ അത്രയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൊവിയുടെ കൂടെ വർക്ക് ചെയ്യണം ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, അത് നടന്നു. ഇനിയും ഇനിയും അത് നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു വാക്ക് മഞ്ജുവിനെ കുറിച്ചുകൂടെ പറയുകയാണ്. മഞ്ജു, ഇപ്പൊ നിങ്ങൾക്ക് ഈ പരസ്യം കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ എടുത്ത പരസ്യമാണ്. അത്രയേറെ പ്രഷറിലാണ് ഒരു സംവിധായകൻ വർക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് മഞ്ജു നമ്മുടെ ഷോൾഡറിൽ തട്ടുന്ന ഒരു പാറ്റേൺ. പിറ്റേ ദിവസം ഷൂട്ട് കഴിഞ്ഞ് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ മഞ്ജുവിന്റെ ഒരു ഫോൺ കോൾ ഉണ്ട്, നീ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, ഭംഗിയായിട്ടില്ലേ, സന്തോഷമല്ലേ Manju, thank you so much. അത്തരം ഗ്രാറ്റിറ്റ്യൂഡ്സ് ഇത്തരം വേദികളിൽ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്രയേറെ സപ്പോർട്ടാണ് മഞ്ജു തന്നത്, ടൊവിനോ അതെ. അപ്പോൾ ഒരുപാട് സന്തോഷം, ദീർഘിപ്പിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ പറയാനുള്ളതെല്ലാം പരസ്യത്തിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. Thank you so much.
Thank you so much, Shajika, Manju Chechi, Tovino and Jis Joy. myG Onam mass ഓണത്തിന്റെ ആ ഒരു ഊഷ്മളത ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് നിങ്ങളുടെയൊക്കെ ഹൃദ്യമായ വാക്കുകളോട് എത്തിച്ചതിന് ഒരുപാട് നന്ദി. Now it's time for the press and media. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ the forum is open. Over to you for your questions.
ചോദിക്കേ. എന്താ ബേബി, എന്തെങ്കിലും ചോദിക്കടാ. ഒരു മൊബൈൽ തരും, എനിക്ക് മൊബൈലില്ല.
പ്രസ്സിനും മീഡിയയ്ക്കും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ചോദിക്കാവുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഒന്നും ചോദിക്കാനുണ്ടാവില്ല, കാരണം ഇവർ വളർത്തിയൊരു ബ്രാൻഡാണല്ലോ, എല്ലാം ഇവർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു.
ഒരാളും ചോദിക്കില്ല ഇത്രയും വലിയ
പുതിയ 12 ഷോറൂമുകൾ മാർച്ചിന് വരുന്നതായിട്ട് റിലീസിലുണ്ട്. അത് എവിടെയെല്ലാമാണെന്നൊന്ന് വ്യക്തമാക്കാമോ?
എല്ലാം കേരളത്തിലാണ്, പല ഡിസ്ട്രിക്റ്റിലായിട്ട്. ഓണത്തിന് മുമ്പായിട്ട് തന്നെ 11 ഷോറൂമുകൾ വരുന്നുണ്ട്. മാർച്ചിലല്ല, ഈ മാസം ഓഗസ്റ്റ് ബിഫോർ ഓണം. കോട്ടയം ജില്ലയിലുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്, തിരുവനന്തപുരം ജില്ലയിലുണ്ട്, എറണാകുളത്തുണ്ട്, അങ്ങനെ പല ജില്ലകളിലായിട്ടുണ്ട്.
ഓക്കെ.
ആരെങ്കിലും ക്വസ്റ്റ്യൻസ് ഇനിയും ഉണ്ടെങ്കിൽ
ഒന്നുമില്ല എന്ന്.
Mic please.
Mangalapuram already നമ്മൾ ഷോറൂംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഫിനാൻഷ്യൽ, അതായത് മാർച്ച് 31-നുള്ളിലായിട്ട് ഞങ്ങളുടെ ഒരു പ്രസൻസ് കർണാടകയിലുണ്ടാവും.
ഇപ്പോൾ മൈജിയുടെ ഒരു വളർച്ചയെക്കുറിച്ച് സാർ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ജനങ്ങളിൽ നിന്നുള്ളൊരു അഭിപ്രായം സാർ എപ്പോഴെങ്കിലും തേടിയിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും ജനങ്ങളാണല്ലോ ഈ ബ്രാൻഡിങ്ങനെ ആക്കിയത്. അതുകൊണ്ടാണ് ഈ ചെറിയ ഒരു കാലയളവിനുള്ളിൽ ഇത്രയേറെ കസ്റ്റമർ ബേസ് മൈജിക്കുണ്ട്. ഇപ്പോൾ 1 കോടിയിലധികം കസ്റ്റമർ ബേസ് മൈജിക്കുണ്ട്. അതന്നെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് അല്ലേ? ജനങ്ങളത് സ്വീകരിച്ചതുകൊണ്ടാണല്ലോ ഇത്രയധികം ഷോറൂമുകൾ എനിക്ക് കേരളത്തിൽ തന്നെ തുറക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് മെട്രോ സിറ്റികളിൽ മാത്രമല്ല, അതായത് എല്ലാ ഡിസ്ട്രിക്റ്റിലെയും ഒരു പ്രസൻസ് മാത്രമല്ല, എല്ലാ റൂറലിലും നമ്മുടെ പ്രസൻസ് ഉണ്ടാക്കി എല്ലാവരെയും നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ളൊരു ഇതുണ്ട്. കേരളത്തിൽ നിങ്ങൾക്കറിയാം വലിയ വ്യവസായങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഡിജിറ്റലി ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതൊരു മെട്രോ സിറ്റി മാത്രമല്ല, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും അതുകൊണ്ടാണ് ഷോറൂം തുറക്കുന്നത്.
ജി ഡോട്ടും ഗാർഡനിയും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പാൻഷൻ എങ്ങനെയായിരിക്കും, അതിൻ്റെ പ്രൊഡക്ഷൻ പ്ലാൻ പോലുള്ള കാര്യങ്ങൾ, ഇനി അതിൽ ആ പ്രൊഡക്റ്റിന് വേണ്ടി പ്രത്യേകിച്ചൊരു ഓഫർ അങ്ങനെ എന്തെങ്കിലും?
ജിഡോട്ടും ഗാഡ്ജും നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതിലിപ്പോൾ നമ്മുടെ ഗാഡ്ജറ്റ്സിൻ്റെ കംപ്ലീറ്റ്ലി ആക്സസറീസ് നമ്മൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ മ്യൂസിക് സിസ്റ്റവും നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ക്രോക്കറിയിലും സ്മോൾ അപ്ലയൻസിലൊക്കെ നമ്മൾ അതിലൊക്കെ ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നിങ്ങൾ ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വലിയ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ആ ഒരു 4 സെഗ്മെൻ്റ് ഉണ്ട്. ഒന്ന് ഗാഡ്ജറ്റിൻ്റെ ആക്സസറീസ്, 2 ഓഡിയോ സിസ്റ്റം, 3 ക്രോക്കറി, 4 സ്മാൾ അപ്ലയൻസ്. അപ്പം അത് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ വരും വർഷങ്ങളിലേക്ക് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റിൽ ഇതിന് ഭയങ്കര ഒരു മത്സരം നടക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ആ സമയത്ത് മൈജിക്ക് ഈ പ്രൊഡക്റ്റുകൾക്ക് ഇത്ര വില കുറച്ച് വിൽക്കുവാനായിട്ട് കഴിയുന്നത് എങ്ങനെയാണ്?
ഞങ്ങളുടെ ഈ വർഷത്തെ ഒരു വിറ്റുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 5000 ക്രോസ് ആണ്. ഈ ഓണത്തിന് മാത്രം ഞങ്ങൾ 1600 കോടിയാണ് പ്ലാൻ ചെയ്തത്. ഇതെല്ലാം തന്നെ ഇത്രയും വലിയൊരു ടേൺ ഓവർ ആയതുകൊണ്ട് ഞങ്ങളെല്ലാം ബ്രാൻഡുകളിൽ നിന്നും ഞങ്ങൾ ഡയറക്റ്റാണ് ഇതിൻ്റെ ഇടനിലക്കാരില്ലാതാണ് ഞങ്ങളൊരു 99% പർച്ചേസ് ചെയ്യുന്നത്. ആ ഒരു ബെനിഫിറ്റ് ഞങ്ങൾ തിരിച്ച് കസ്റ്റമറിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
One last question.
Sir, റിലീസിൽ പറയുന്നുണ്ട് 5000 തൊഴിലവസരങ്ങൾ പുതുതായിട്ട് സൃഷ്ടിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിലവിൽ ഇപ്പൊ എത്ര തൊഴിലവസരങ്ങളാണ് മൈജി പ്രദാനം ചെയ്യുന്നത്?
നിലവിലിപ്പം 4000+ എംപ്ലോയീസ് ഡയറക്റ്റ് മൈജിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വെയർ ഹൗസുകൾ, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടിങ്, ബ്രാൻഡുകളുടെ ഒരു അസോസിയേഷൻ, അങ്ങനെ ഒരു 2-3000 പേര് ഇപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ പുറമെ നമുക്ക് ഇത്രയും പേർക്ക് കൊടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ.
We will take one more question. ഒരു ചോദ്യം കൂടെ നമുക്ക് എടുക്കാം.
Okay, questions ഒന്നുമില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. Anyway, thank you so much everyone. ഇത്രയും വളരെ ഭംഗിയായിട്ട് നമ്മുടെ പ്രസിന്റെ മീഡിയ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തതിനും നമ്മൾ ഈ ഒരു ഓഡിയൻസിനെ അഡ്രസ് ചെയ്തതിനും once again thank you so much on behalf of myG. തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ്സിലേക്ക് പോകാം. ഒരു നല്ലൊരു കൈയടി കൊടുക്കാം for Shajika for taking the brand name of myG across the frontiers of Kerala.
Thank you, thank you very much. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നിങ്ങളോട് എല്ലാവരും.
Thank you so much.
Yes, so thank you so much everyone. നിങ്ങൾക്ക് തിരിച്ച് സീറ്റ്സിലേക്ക് ഇരിക്കാം. നമ്മളുടെ അടുത്ത സെഗ്മെന്റ്, ഇന്നത്തെ ദിവസത്തിന്റെ വളരെ അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെന്റിലേക്കാണ് നമ്മൾ ഇനിയും കടക്കാൻ പോകുന്നത്. നമുക്ക് കാണാം. ഫോട്ടോയ്ക്ക് ശേഷം സ്റ്റേജിലുള്ള ലൈറ്റ്സ് ഡിം ചെയ്യേണ്ടതാണ്. നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇന്നത്തെ ദിവസത്തിന്റെ മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഓൺ സ്ക്രീൻ മാജിക് ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. So be prepared everyone. All the dignitaries and celebrities, please take the stage. Lights off and we will start the next segment. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഒരു വേദി മാറി മറിയാൻ പോവാണ്. ഒട്ടനവധി